ആദ്യഘട്ട ലോക്‌സഭാ തെരഞ്ഞെടുപ്പ് 19-ന്. തമിഴ്നാട് അടക്കം 21 സംസ്ഥാനങ്ങളിലെയും കേന്ദ്രഭരണ പ്രദേശങ്ങളിലെയും 102 ലോക്‌സഭാ മണ്ഡലങ്ങളിലാണ് വെള്ളിയാഴ്ച തെരഞ്ഞെടുപ്പ്. 1625 സ്ഥാനാർത്ഥികളാണ് ജനവിധി തേടുന്നത്. കേരളത്തിൽ രണ്ടാം ഘട്ടമായി 26-നാണ് വോട്ടെടുപ്പ്.
17 സംസ്ഥാനങ്ങളിലും 4 കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമായി 102 സീറ്റുകളിലേക്കാണ് 19-ന് ആദ്യഘട്ട വോട്ടെടുപ്പ്. 17 സംസ്ഥാനങ്ങളിലും 4 കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമായി 102 ലോക്സഭാ മണ്ഡലങ്ങളിലേക്കാണ് ആദ്യഘട്ടത്തിൽ ജനങ്ങൾ വിധിയെഴുതുക. ആകെ 1625 സ്ഥാനാർത്ഥികൾ. തമിഴ്നാട്, അരുണാചൽ പ്രദേശ്, മേഘാലയ, മിസോറം, നാഗാലാൻഡ്, സിക്കിം, ഉത്തരാഖണ്ഡ്, ആൻഡമാൻ നിക്കോബാർ, ജമ്മു കാശ്മീർ, ലക്ഷദ്വീപ്, പോണ്ടിച്ചേരി എന്നിവിടങ്ങളിൽ ഒറ്റഘട്ടമായതിനാൽ 19-ന് വോട്ടെടുപ്പ് പൂർണ്ണമാകും. ആദ്യഘട്ടത്തിൽ 39 സീറ്റുകളുള്ള തമിഴ്നാട്ടിലാണ് ഏറ്റവുമധികം സീറ്റുകളിലേക്ക് വോട്ടെടുപ്പ് നടക്കുന്നത്. തമിഴ്നാട്ടിൽ മാത്രം 950 സ്ഥാനാർത്ഥികൾ ജനവിധി തേടും. രാജസ്ഥാനിൽ 12 സീറ്റുകളിലേക്കും ഉത്തർപ്രദേശിൽ 8 സീറ്റുകളിലും അസമിൽ 5ഉം ബീഹാറിൽ 4ഉം മധ്യപ്രദേശിൽ 6ഉം ഉത്തരാഖണ്ഡിൽ 5ഉം പശ്ചിമബംഗാളിൽ 3, മണിപ്പൂരിൽ 2 സീറ്റുകളിലേക്കും വോട്ടെടുപ്പ് നടക്കും. 2 മാസത്തോളം നീണ്ട വീറും വാശിയുമേറിയ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ശേഷമാണ് ആദ്യഘട്ട വോട്ടെടുപ്പ് നടക്കുന്ന സംസ്ഥാനങ്ങളിൽ വെള്ളിയാഴ്ച ജനങ്ങൾ പോളിംഗ് ബൂത്തിലെത്തുന്നത്. 7 ഘട്ടമായി നടക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളം രണ്ടാം ഘട്ടത്തിലാണ് പോളിംഗ് ബൂത്തിലേക്ക് പോകുന്നത്. ഏപ്രിൽ 26-നാണ് കേരളത്തിലെ 20 മണ്ഡലങ്ങളിലേക്കുമുള്ള വോട്ടെടുപ്പ്. ഫലപ്രഖ്യാപനം ജൂൺ 4-ന് നടക്കും. Newsdeskkannurvision.